വൈവിധ്യമാർന്ന ഹെയർ കെയർ സേവനവുമായി ജിസ് യൂണിസെക്സ് സലൂൺ കോലഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. കോലഞ്ചേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം സെയിന്റ് ഹോസ്പിറ്റലിനോട് ചേർന്നാണ് ജിസ് യൂണിസെക്സ് സലൂൺ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സിനിമാ താരം സുമേഷ് ചന്ദ്രനും അദ്ദേഹത്തിന്റെ സഹോദരനും സിനിമാ ലൈൻ പ്രൊഡ്യൂസറുമായ സുഭാഷ് ചന്ദ്രനും ചേർന്ന് ജിസ് യൂണിസെക്സ് സലൂൺ ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. നമ്മുടെ കോലഞ്ചേരിയിൽ പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഒരു സൗന്ദര്യ വർദ്ധനമായിട്ടുള്ളൊരു സലൂൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ ജിസ് യൂണിസെക്സ് സലൂൺ എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവരും ഇവിടെ വന്ന് സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് പോകണം. എല്ലാവരും വന്ന് സഹകരിക്കണം. അപ്പോൾ ഈ തുടങ്ങിയിരിക്കുന്ന സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്താ പറയുക, സൗന്ദര്യ വർധനവിന് വേണ്ടി ആരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നടക്കാൻ, അല്ലേ? അപ്പോൾ അതിനൊരു സ്ഥാപനം കോലഞ്ചേരിയിൽ വന്നിരിക്കുകയാണ്. കോലഞ്ചേരിയിലുള്ള ആളുകളും കോലഞ്ചേരിക്ക് പുറത്തുള്ള ആളുകളും എല്ലാവരും കോലഞ്ചേരിയിലെ ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് ഈ സ്ഥാപനം കാണുകയും ഈ സ്ഥാപനത്തിലെ വർക്കുകൾ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഈ ഒരു വർക്കിലെല്ലാവരും വന്ന് സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് ആശംസിക്കുകയാണ്.
Poothrikka panchayat president T P Varghese, Nibu K Kuriakose, Hemalatha Ravi, വ്യാപാരി വ്യവസായി സമിതി വനിതാ wing president mini Eldho, Haijan brother Jis തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മികച്ച യൂണിസെക്സ് ബ്യൂട്ടി സലൂൺ സേവനങ്ങളാണ് ജിസ് യൂണിസെക്സ് സലൂണിൽ ലഭ്യമാവുക. രൂപാന്തരപ്പെടുത്തുന്ന ഹെയർ മേക്ക് ഓവറുകളും വൈബ്രന്റ് ഹെയർ കളറിംഗും മുതൽ പുനരുജ്ജീവിപ്പിക്കുന്ന ചർമ്മ സംരക്ഷണ ചികിത്സകളും വിശ്രമിക്കുന്ന മസാജുകളും വരെ സലൂൺ സേവനങ്ങളിലൂടെ സമഗ്രമായ ശ്രേണി വാഗ്ദാനം ചെയ്യുന്നു.
കഴിഞ്ഞ പതിനെട്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ബ്രൈഡൽ സ്റ്റുഡിയോയായ പാരഡൈസ് ഫാമിലി സലൂണിന്റെ സഹോദര സ്ഥാപനം കൂടിയാണ് ജിസ് യൂണിസെക്സ് സലൂൺ.
കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷങ്ങളായിട്ട് കോലഞ്ചേരിയിൽ ഞാൻ ഒരു ചെറിയ ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനം തുടങ്ങി. അത് വളരെയധികം നല്ല രീതിയിൽ കൊണ്ടുവന്ന് പാരഡൈസ് ഫാമിലി സലൂണിലേക്ക് എത്തി. നല്ല സേവനം എനിക്ക് കൊടുക്കാൻ പറ്റി.
Hair care, skin care, body care ട്രീറ്റ്മെന്റുകൾ കൂടാതെ ബ്രൈഡൽ ഗ്രൂം മേക്കപ്പുകൾ എന്നിവ വിദഗ്ധരായ സ്റ്റൈലിസ്റ്റുകളുടെ മേൽനോട്ടത്തിൽ ആധുനികവും സാങ്കേതികവുമായ സംവിധാനങ്ങളോടെ ജിസ് യൂണിസെക്സ് സലൂണിൽ ലഭ്യമാകുമെന്ന് സംരംഭകയും ബ്യൂട്ടീഷ്യനുമായ ബിനി കെ വി പറഞ്ഞു.
ഇവിടെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. സ്കിന്ന്, ഹെയർ ൻ്റെ പ്രോബ്ലംസ് എന്ത് തന്നെയായിരുന്നാലും അത് യാതൊരു കെമിക്കലും പാർശ്വഫലങ്ങളും ഇല്ലാതെ മാറ്റിക്കൊടുക്കുന്നതാണ്.
പ്രകൃതി ജീവന സാധ്യതകൾ ലക്ഷ്യമാക്കി ഔഷധ സസ്യ പ്രചാരണ പദ്ധതികളും ഈ സംരക്ഷണത്തിന് കീഴിൽ നടപ്പിലാക്കി വരുന്നു. ജിസ് യൂണിസെക്സ് സലൂൺ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം, കോലഞ്ചേരി.